بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. വിശാലമായ കാരുണ്യവാന്റെ വിശാലമായ അനുഗ്രഹം, പ്രത്യേകിച്ച് പാരത്രിക ലോകത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അവൻ്റെ ശഫഖത്ത്, അവൻ്റെ അനുകമ്പ, അവൻ്റെ റഹ്മത്ത്, അതിൻ്റെ വിശാലതയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്ന അറാബിയൻ, ഒരു അറാബിയായ ഒരു മനുഷ്യൻ, ഒരു നാടൻ എന്ന് പറയാം, വെറും നാടൻ. സമിഅ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കേട്ടു, യഖറ, അദ്ദേഹം ഓതുന്നതായിട്ട്, വകുന്തും അലാ ശഫാ ഹുഫ്റത്തിൻ മിനൻ നാരി ഫഅൻഖദകും മിൻഹാ. മദീനവാസികളോട് അള്ളാഹു പറഞ്ഞതാണ്, നിങ്ങൾ നരക കുണ്ടിന്റെ വക്കിലായിരുന്നു. വകുന്തും അലാ ശഫാ ഹുഫ്റത്തിൻ മിനന്നാർ, നരകക്കുണ്ടിന്റെ വക്കിലായിരുന്നു. ഫഅൻഖദകും മിൻഹാ, അള്ളാഹു തആല നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. നരകക്കുണ്ടിലേക്ക് ചെന്ന് പതിക്കാൻ ഉള്ള അവസ്ഥയിലായിരുന്നു, അവിടെ നിന്ന് അള്ളാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തി. സൂറത്ത് ആല ഇമ്രാനിലെ ആയത്താണ്. ഫഖാല അറാബി, അപ്പൊ ഈ നാടൻ പറഞ്ഞു, ഫവല്ലാഹി, അള്ളാഹുവിനെ സത്യം, മാ അൻഖദകും മിൻഹ, അള്ളാഹു നിങ്ങളെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയില്ല. വഹുവ, ഏതവസ്ഥയിൽ അവൻ യുരീദു, അവൻ ഉദ്ദേശിക്കുന്നു, അൻ യൂഖിഅക്കും, നിങ്ങളെ അവൻ വീഴ്ത്തിക്കളയാൻ, ഫിയാ, അതില് നിങ്ങളെ നരകത്തിലേക്ക് വീഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടല്ല രക്ഷപ്പെടുത്തിയത്. രക്ഷപ്പെടുത്തിയെങ്കിൽ പിന്നെ വീഴ്ത്തുന്ന പരിപാടിയില്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ പിന്നെ വീഴ്ത്തുന്ന പരിപാടിയില്ല എന്ന് ഈ നാടൻ പറഞ്ഞു. ഇത് കേട്ടപ്പോ ഫഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുദൂഹാ മിൻ ഗൈരി ഫഖീഹിൻ, നിങ്ങൾ ഇതിനെ സ്വീകരിക്കിൻ, ഈ ഉന്നതമായ കലിമത്തിനെ നിങ്ങൾ സ്വീകരിക്കിൻ, മിൻ ഗൈരി ഫഖീഹിൻ, പണ്ഡിതനല്ലാത്ത ഒരാളിൽ നിന്നും. പണ്ഡിതനല്ല, വിവരമില്ലാത്ത ഒരാളാണ് ഇത് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യം വളരെ ഉന്നതമായ നല്ല ഭാരമുള്ള കാര്യമാണ്. വിവരസ്ഥന്മാർ പോലും ചിന്തിക്കാത്ത കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ചില നാടന്മാരിൽ നിന്ന് ഇങ്ങനത്തെ നല്ല വാക്കുകൾ വരും. അത് നാടന്മാർക്ക് അള്ളാഹു കൊടുത്ത ചില പ്രത്യേകതയാണ്. വഖാല സ്വനാബിഹി, സനാബിഹി എന്ന സഹാബി പറയാണ്, ദഖൽതു അലാ ഉബാദത്ത് ബിൻ സാമിത്ത്, ഞാൻ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു അടുക്കൽ പ്രവേശിച്ചു. വഹുവ അദ്ദേഹം ഫി മറലിൽ മൗത്തി, മരണരോഗത്തിലാണ്. അള്ളാഹു നമ്മുടെ എല്ലാം മരണാവസ്ഥയെ എളുപ്പമാക്കി തെരുമാറാകട്ടെ. അപ്പൊ ബക്കയിത്തപ്പ ഞാൻ കരഞ്ഞു. സനാബിഹി പറയാണ്, ഉബാദത്ത് ബിൻ സാമിത്തിന്റെ അടുക്കൽ പോയിട്ട് ഞാൻ കരഞ്ഞു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, മഹ്ലൻ, നിർത്ത്, ലിമ തബ്ക്കി, എന്തിനാ നീ കരയുന്നത്? അപ്പൊ വല്ലാഹി, അള്ളാഹുവിനെ സത്യം, മാമിൻ ഹദീസിൻ, ഒരൊറ്റ ഹദീസുമില്ല. എങ്ങനത്തെ ഹദീസ്? സമിഅതുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അതിനെ അള്ളാഹു റസൂലിൽ നിന്ന് കേട്ടു. ലക്കും, നിങ്ങൾക്കുണ്ട്, ഫിയാ ഹദീസിൽ ഖൈറുൻ, ഖൈറുണ്ട്. അങ്ങനത്തെ ഒരു ഹദീസുമില്ല ഇല്ലാ ഹദ്ദസ്തുകുമൂഹു, ഞാൻ നിങ്ങൾക്കതിനെ പറഞ്ഞു തന്നിട്ടല്ലാതെ, നബിയങ്ങളിൽ നിന്ന് കേട്ടതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇല്ലാ ഹദീസൻ വാഹിദൻ, ഒരു ഹദീസ് ഒഴികെ. ഫസൗഫ ഉഹദ്ദിസുകുമൂഹു, ഞാൻ അതിനെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അൽയൗം, ഇപ്പോ. ഫഖദ് ഉഹീത ബി നഫ്സി, എൻ്റെ നഫ്സിനെ, എൻ്റെ ശരീരത്തിനെ രോഗം ഗ്രസിച്ചിരിക്കുന്നു, വല്ലാത്ത മുസീബത്ത് എന്നെ വലയം ചെയ്തിരിക്കുന്നു, അഥവാ ഞാൻ മരണത്തിന്റെ വക്കിലാണ്. അപ്പൊ ഞാനത് പറഞ്ഞു തരാം. സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ ഷഹിദ, ആരെങ്കിലും സാക്ഷ്യം വഹിച്ചാൽ, അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി, ഇത് സാക്ഷ്യം വഹിച്ച അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. ഹറമല്ലാഹു അലൈഹി നാറ, അള്ളാഹു അയാളുടെ മേൽ നരകത്തിനെ ഹറാമാക്കുന്നതാണ്. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട്. ഇതാണ് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു അവസാനം റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം മുസ്ലിമും എല്ലാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. وقال عبد الله بن عمرو بن العاص رضي الله عنهما أنه قال قال رسول الله صلى الله عليه وسلم, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്നല്ലാഹ, നിശ്ചയം രക്ഷിതാവായ അല്ലാഹു, യസ്തഖ്ലിസു റജുലൻ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ അള്ളാഹു രക്ഷപ്പെടുത്തും. അലാ റുഊസിൽ ഖലായിഖ്, സെട്ടികളുടെ മുമ്പിലേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരും. യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ സെട്ടികളുടെ മുമ്പിലേക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരും. അങ്ങനെ ഫയൻഷുറു അലൈഹി, അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതായിരിക്കാം അതിന്റെ അർത്ഥം. കാരണം യസ്തഖ്ലിസു എന്ന വാക്ക് പറഞ്ഞപ്പോൾ അതാണ് അവിടുത്തെ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നു. നരകത്തിലിട്ടിട്ട് പിന്നീട് അവൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരും, അങ്ങനെയാകാം. അല്ലെങ്കിൽ ഇവൻ ഒരു എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ അള്ളാഹു രക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ചു കൊണ്ടുവരും, അങ്ങനെയുമാകാം. നരകത്തിൽ വിടാണ്ട് തന്നെ അള്ളാഹു നമ്മളെ അതിനെ അതിലുൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫയൻഷുറു അലൈഹി, അവൻ്റെ അടുക്കൽ അള്ളാഹു താല വിടർത്തി വിതറിയിടും. തിസ്അത്തൻ വ തിസ്ഈന സിജില്ലൻ, 99 റെക്കോർഡ് ഫയലുകളെ. കുല്ലു സിജില്ലിൻ, ഓരോ ഫയലും പിന്നെ അതിൽപ്പെട്ട ഓരോന്നും മിസ്ലു മദ്ദിൽ ബസരി, കണ്ണെത്താ ദൂരത്തിലാണ്. കണ്ണെവിടെ എത്തുന്നു അത്രയും വിശാലമാണ് ഓരോ ഫയലും. മൊത്തം ഇവന്റെ തെറ്റുകളുടെ കൂമ്പാരമാണ്, തെറ്റുകളുടെ ഫയലാണ്. ഇവനെ കുറിക്കുന്ന പിന്നെ കുറ്റപത്രങ്ങളാണത്. മഅദനി ഉസ്താദ് പിന്നെ മറ്റേ കോയമ്പത്തൂരിൽ പോയിട്ട്, കോയമ്പത്തൂരിന്റെ ആണോ രണ്ടാമത്തെ അറസ്റ്റിലാണോ, അദ്ദേഹത്തിന് എതിരെ കൊടുത്ത ഫയലുണ്ടല്ലോ, കുറ്റപത്രം, അത് 15 കിലോയേറ്റം ഉണ്ടായിരുന്നതാണ്. വെറും ഒരു നിസ്സാരമായ കാര്യത്തിന് കള്ള കുറ്റപത്രം ഉണ്ടാക്കിയത്. അള്ളാഹു താല ഒരു മനുഷ്യൻ ജനിച്ച് അവന് പ്രായപൂർത്തിയായത് മുതൽ അവൻ മരിക്കുന്നവരെ ചെയ്യുന്ന തെറ്റുകൾ, ആ തെറ്റുകളെല്ലാം കൂടെ രേഖപ്പെടുത്തിയതാണിത്. അപ്പൊ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. തെറ്റുകൾ മാത്രം ചെയ്തവൻ മൊത്തം രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സുമ്മയക്കൂലു, എന്നിട്ട് അള്ളാഹു താല ചോദിക്കുമെടാ, തുൻകിറു മിൻ ഹാദാ ശൈഅ, നീ ഇതിൽ നിനക്ക് എന്തിനെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ ചെയ്തിട്ടില്ല എന്ന്? ആ ലലമത്ത് കത്തബത്തി, എൻ്റെ റെക്കോർഡ് ചെയ്യുന്ന എൻ്റെ ഉദ്യോഗസ്ഥന്മാര് അവർ നിന്നോട് അക്രമം ചെയ്തു. അൽ ഹാഫിദൂന, ഹാഫിദുകളായ മലക്കുകൾ, അമലുകൾ സൂക്ഷിക്കുന്ന അത് രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകൾ നിന്നോട് അക്രമം കാണിച്ചോ? ഫയഖൂലു, അവൻ പറയും, ലാ യാ റബ്ബി, എൻ്റെ രക്ഷാവേ ഇല്ല, ഒരിക്കലും ഇല്ല, ഞാൻ ഇതെല്ലാം ചെയ്തതാ. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഫയഖൂലു, അപ്പോ അള്ളാഹു തആല ചോദിക്കും, അഫലക ഉസ്റു, നിനക്ക് എന്തെങ്കിലും ന്യായീകരണം പറയാനുണ്ടോ ഇതിന്? ഫയഖൂലു ലാ യാ റബ്ബി, റബ്ബേ എനിക്കൊന്നുമില്ല, ഞാൻ ചെയ്തു പോയതാണ്. ഫയഖൂലു, അപ്പൊ അള്ളാഹു തആല പറയും, ബലാ, കാര്യം അങ്ങനെയൊന്നും അല്ല, ഇന്നലക്ക നിശ്ചയം നിന്റെ അടുക്കൽ, എൻ്റെ അടുക്കൽ നിനക്കുണ്ട്, എന്തിനാ നമ്മുടെ അടുക്കൽ ഹസനത്തിന് ഒരു നന്മയുണ്ട്. വൈന്നഹു ലാ ദുൽമ അലൈക്കൽ യൗം, ഇന്നേ ദിവസം നിനക്ക് നിന്റെ മേൽ ഒരു അക്രമവും ഉണ്ടാവില്ല. അങ്ങനെ ഫയുഖ്രിജു, അള്ളാഹു തആല പുറത്തെടുക്കും, ബിതാഖത്തൻ, ഒരു ചെറിയ കടലാസ് കഷ്ണം, ഫിയ, അതിലുണ്ടാവും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി, ഈ പരിശുദ്ധ വചനമുണ്ടാവും. ഫയഖൂലു, അപ്പോ അള്ളാഹു അവൻ പറയും, യാ റബ്ബി മാ ഹാദിഹിൽ ബിതാഖ, എന്ത് കടലാസാണ് പഠിച്ചവനെ, മാ ഹാദിഹി സിജില്ലാത്തി, ഈ റെക്കോർഡുകളുടെ ഈ കൂമ്പാരം 99 ഉണ്ടല്ലോ, കണ്ണെത്താ ദൂരത്തോളം അത്രയും വലുത്, ഇതെല്ലാം ഇതിന്റെ മുമ്പിൽ ഈ കടലാസിന് എന്ത് വില? ഫയഖൂലു, അള്ളാഹു തആല പറയും, ഇന്നക നീ ലാ തുദ്ലമു, നിന്നെ ആക്രമിക്കപ്പെടുകയില്ല. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഫതൂലഉ സിജില്ലാത്തു, ആ റെക്കോർഡുകളെല്ലാം ആ ഫയലുകളെല്ലാം കൂടി എടുത്ത് വെക്കപ്പെടും, ഫീ കഫത്തിൻ, ഈ തുലാസിന്റെ ഒരു തട്ടിൽ, രണ്ട് തട്ടുള്ളതാണ് തുലാസ്.
വൽ ബിത്താക്കത്ത്, ഈ ചെറിയ കടലാസിൽ വയ്ക്കപ്പെടും, ഫീ കഫത്തിൽ, മറ്റൊരു തട്ടില്. കാല അവിടുന്ന് അരുളിയാണ്, ഫതാശത്തിൽ സിജില്ലാത്ത്, ഈ സിജില്ലാത്തെല്ലാം ഭാരമില്ലാതായി പോകും. ഭാരമില്ല, ബലഹീനമായി പോകുന്നാൽ ഭാരമില്ലാതായി പോകും. സക്കുലത്തിൽ ബിത്താഖത്ത്, ഈ ചെറിയ കടലാസിന് ഭാരവും ഉണ്ടാകും. ഫലാ യസ്കുലു മഅസ്മില്ലാഹി ശൈഉൻ, അള്ളാഹുവിന്റെ ഉന്നതമായ നാമത്തോടൊപ്പം ഒരു വസ്തുവും ഭാരമുള്ളതാവുകയില്ല. ആ ചെറിയ കഷ്ണം കൊണ്ട് അവൻ രക്ഷപ്പെടും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഫി ആഖിരി ഹദീസിൻ തവീലിൻ, ദീർഘമായ ഒരു ഹദീസിന്റെ അവസാനത്തിൽ, യസ്ഫു ഫീഹി, അതിൽ അള്ളാഹു റസൂൽ വിവരിക്കുന്നുണ്ട്, അൽ ഖിയാമത്ത വസ്സിറാത്ത, ഖിയാമത്തിനെയും സിറാത്തിനെയും എല്ലാം വിവരിക്കുന്ന ആ ഹദീസിന്റെ അവസാനത്തിൽ പറയും, ഇന്നല്ലാഹ യഖൂലു, അള്ളാഹു തആല അവൻ പറയും, ലിൽ മലായികത്ത്, മലക്കുകളോട്, മൻ, ഏതെങ്കിലും ഒരു വ്യക്തി, വജത്തും ഫി, നിങ്ങൾ എത്തിച്ചു, ഫി ഖൽബിഹി, അവന്റെ കൽബിൽ, മിസ്കാല ദീനാരിൻ, ഒരു ദീനാറിന്റെ അളവ്, മിൻ ഖൈറിൻ, ഖൈർ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഫാഖിർജു, അങ്ങനെയുള്ളതിനൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുപോവാ, മിനന്നാരി, നരകത്തിൽ നിന്ന്. അങ്ങനെ ഫയഖ്രിജൂന, മലക്കുകൾ വലയുമായിട്ട് പോകും. ഫയഖ്രിജൂന ഖൽഖൻ കസീറൻ, ധാരാളം സൃഷ്ടികൾ അല്ലാഹു തആല അദ്ദേഹം അവര് പുറത്തു കൊണ്ടുവരും. സുമ്മ യഖൂലുന, പിന്നീട് ആ മലക്കുകൾ പറയും, യാ റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലം നദർ, നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല, ഫിയാ, നരകത്തിൽ, അഹദൻ മിമ്മൻ അമർത്തനാ ബിഹി, നീ ഞങ്ങളോട് പുറത്തു കൊണ്ടുവരാൻ പറഞ്ഞവരിൽപ്പെട്ട ആരെയും നമ്മൾ വിട്ടിട്ടില്ല, എല്ലാത്തിനെയും അരിച്ചെടുത്തിട്ടുണ്ട് ഈ വലയിൽ. സുമ്മ യഖൂലു, പിന്നീട് അല്ലാഹ് പറയും, ഇർജിഉ, നിങ്ങൾ വീണ്ടും മടങ്ങിപ്പോ, ഫമൻ വജത്തും ഫീ ഖൽബിഹി മിസ്കാല നിസ്ഫി ദീനാരിൻ, ഒരു ദീനാറിന്റെ പകുതി ഒരാളുടെ കൽബിൽ മിൻ ഖൈറിൻ, ഖൈറുണ്ടെങ്കിൽ, ഫാഖിർജു, അങ്ങനെയുള്ളവരൊക്കെ കൊണ്ടുപോവാ. അങ്ങനെ ഫയുഖ്രിജൂന ഖൽഖൻ കസീറ, ധാരാളം സൃഷ്ടികളെ അവർ പുറത്തു കൊണ്ടുവരും. സുമ്മ യഖൂലൂന, പിന്നീട് അല്ലാഹ് അവർ പറയും, യാ റബ്ബന ലം നദർ ഫീഹാ അഹദൻ മിമ്മൻ അമർതനാ ബിഹി, നീ കൽപ്പിച്ചതിൽപ്പെട്ട ഒരാളെയും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നരകത്തിൽ വിട്ടിട്ടില്ല. ഞങ്ങളുടെ അടുത്ത വലയിൽ വലിച്ചെടുത്തിട്ടുണ്ട്, കുറച്ചുകൂടെ ചെറിയ വല, അതായത് കണ്ണി അല്പം കൂടെ ചെറുത്. സുമ്മയക്കൂലു, പിന്നീട് അള്ളാഹു പറയും, ഇർജിഉ, നിങ്ങൾ മടങ്ങിപ്പോ, ഫമൻ വജത്തും ഫീ ഖൽബിഹി മിസ്കാല ദർറത്തിൻ, ഒരു അണുമണി തൂക്കം മിൻ ഖൈറിൻ, ഖൈർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഫാഖിർജു, അവരെ നിങ്ങൾ പുറത്തു കൊണ്ടുപോവാ. അങ്ങനെ ഫയുഖ്രിജൂന ഖൽഖൻ കസീറൻ, കോടിക്കണക്കിന് ആൾക്കാർ അവരെ അള്ളാഹു അവർ മലക്കുകൾ വെളി കൊണ്ടുവരും. സുമ്മയഖൂലൂന, പിന്നീട് മലക്കുകൾ പറയും, യാ റബ്ബന ലം നദർ ഫീഹ, നരകത്തിൽ നമ്മൾ വിട്ടിട്ടില്ല, അഹദം മിമ്മൻ അമർതനാ ബിഹി, നീ നമ്മളോട് കൽപ്പിച്ചതിൽപ്പെട്ട ആരെയും വിട്ടിട്ടില്ല, എല്ലാത്തിനും ഈ ചെറിയ വലക്കണ്ണി കൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഫഖാല അബൂ സഈദ് റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബൂ സഈദ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഇതിന്റെ റാവി. അദ്ദേഹമായിരുന്നു യഖൂലു, അദ്ദേഹം ഈ ഹദീസ് പറഞ്ഞിട്ട് പറയുമായിരുന്നു, ഇല്ലം തുസദ്ദിഖൂനി, നിങ്ങൾക്കിതിൽ വിശ്വാസം വരുന്നില്ല എങ്കിൽ, ബിഹാദൽ ഹദീസ്, എന്നെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, വാസ്തവമാക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ അതിന് സാക്ഷിയായിട്ട് ഫഖറഉ, നിങ്ങൾ ഓദിക്കോ, ഇൻഷ നിങ്ങൾ വിചാരിച്ചാൽ, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറത്തിൻ വഇൻ തകു ഹസനതൻ യുളാഇഫ്ഹാ വയുഅ്തി മിൻ ലദുൻഹു അജ്റൻ അദീമാ. ഈ ആയത്ത് ഓദിക്കോ. എന്താണ്? നിശ്ചയം അള്ളാഹു അവൻ ആക്രമിക്കുകയില്ല, മിസ്കാല ദർറത്തിന്, ഒരു അണുമണി തൂക്കത്തിന്റെ അളവ് പോലും അക്രമം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അണുമണി തൂക്കമൊക്കെ നന്മയുണ്ടെങ്കിൽ അള്ളാഹ് രക്ഷപ്പെടുത്തും. വൈൻ തക്കു ഹസനത്തൻ, അണുമണി തൂക്കം ഹസനത്താണെങ്കിൽ യുളാഇഫ്ഹാ, അതിനെ അള്ളാഹു തആല ഇരട്ടിക്കും. എന്നിട്ട് വയുഅ്തി മിൻ ലദുൻഹു അജ്റൻ അദീമ, അള്ളാഹു തആല കൊണ്ടുവരും അവന്റെ ഭാഗത്തു നിന്നും അജ്റൻ അദീമിനെ കൊണ്ടുവരും. ഈ പറഞ്ഞ ദർറത്ത് അല്ലാണ്ട് തന്നെ ദർറത്തിന് അത്രയും നന്മ കിട്ടിയ ആളെ രക്ഷപ്പെടുത്തിയോടുകൂടെ അവന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ ഒരു വിഭാഗത്തിനെ വെളിയിൽ കൊണ്ടുവരും. അതിന്റെ വിഷയം പുറകെ പറയുന്നു. കാല അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫയഖൂലുല്ലാഹു, അല്ലെങ്കിൽ നബിതങ്ങൾ അരുളുകയാണ്, അല്ലാഹു തആല പറയും, മാലി, എനിക്കെന്ത് പറ്റി? ഷഫാഅത്തുൽ മലായിക്കത്തു, മലക്കൽ ശുപാർശ ചെയ്ത് കുറെ പേര് രക്ഷപ്പെട്ടു. ഷഫഅൽ നബിയൂന, നബിമാര് ശഫാഅത്ത് ചെയ്തു കുറെ പേര് രക്ഷപ്പെട്ടു. ഷഫഅൽ മുഅ്മിനീൻ, മുഅ്മിനുകൾ ശുപാർശ ചെയ്തു. ഞാനിങ്ങനെ കടുംപിടുത്തം പിടിച്ചാൽ എങ്ങനെയാണ്? എന്റെ കാരണം ഉണ്ടാവണ്ടേ? ഫലം യബ്ക, ശേഷിക്കുന്നില്ല, ഇല്ലാ റഹമുർ റാഹിമീൻ, അർഹമുർ റാഹിമീൻ അള്ളാഹു അല്ലാണ്ട് ശേഷിക്കുന്നില്ല. അവന്റെ കാരുണ്യം ഇനി വരും എന്ന് പറഞ്ഞിട്ട് ഫയഖ്ബിലു, അള്ളാഹു തആല എടുക്കും, കബലത്തൻ, ഒരു പിടി അള്ളാഹു തആല പിടിച്ചെടുക്കും നരകത്തിൽ നിന്നും. അങ്ങനെ ഫയുഖ്രിജു മിൻഹാ, അതിൽ നിന്നും അള്ളാഹു തആല പുറത്തു കൊണ്ടുവരും. കൗമൻ, ഒരു കൗമിനെ, ലം യഅമലു ഖൈറൻ ഖത്ത്, അവർ ഒരു നന്മയും ചെയ്തിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവന്റെ ഖൈർ, അവന്റെ നന്മ നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഖദ് ആദു ഹമമൻ, അവർ കരിക്കട്ടയായി കഴിഞ്ഞു. അങ്ങനെ ഫയുൽഖിഹിം, അള്ളാഹു തആല അവരെ കൊണ്ടുപോയി ഇടും. ഫീ നഹിരിൻ ഫീ അഫ്വാഹിൽ ജന്ന, സ്വർഗത്തിന്റെ അഫ്വാഹ് എന്ന് പറഞ്ഞാൽ ഫൂ എന്ന് പറഞ്ഞാൽ വായ എന്നാണ്. എന്നാൽ സ്വർഗത്തിന്റെ തുടക്കത്തിൽ ഉള്ള ഒരു പുഴയിൽ കൊണ്ടുപോയി ഇടും. യുഖാലു ലഹു നെഹ്റുൽ ഹയാത്ത്, അതിനെ നെഹ്റുൽ ഹയാത്ത് എന്നാണ് പറയപ്പെടുക. അങ്ങനെ ഫയഖ്റുജൂന, അവർ അതിന്റെ ഉള്ളിൽ നിന്നും വെളിയിലേക്ക് വരും. എങ്ങനെ വരും? മിന്നാ നരകത്തിൽ നിന്നും. കമാ തഖ്റുജുൽ ഹബ്ബത്തു, ചെറിയ വിത്ത് മുളച്ച് പൊന്തുന്ന പോലെ. ഫീ ഹമീലി ശൈലി, മലവെള്ളത്തിന്റെ ചണ്ടിയിൽ അവിടെയെല്ലാം ചെറിയ ചെറിയ ചെടികൾ ഇങ്ങനെ മുളച്ചു പൊന്തുന്നത് പോലെ.
അലാ തറൗനഹ, നിങ്ങൾ ആ ഹബ്ബത്തിനെ കണ്ടിട്ടില്ലേ? മിമ്മാ യലിൽ ഹജറ, കല്ലിനോട് ചേർന്നിട്ട്, വശജറ, വൃക്ഷത്തിനോട് ചേർന്നിട്ട്, മാ യകൂനു ഇല ശംസി, സൂര്യന്റെ പ്രകാശമടിച്ച ഭാഗം അസ്ഫറ വഅഖ്ളറ, മഞ്ഞ കളറിലും പച്ച കളറിലുമായിട്ട് അതിങ്ങനെ മുളച്ചു പൊന്തും. വമാ യകൂനു മിന്നാ ഫി ഇലൽ ലില്ലി, തണലിലുള്ള ഈ ഹബ്ബത്ത് അബിയത, അതിന് സൂര്യപ്രകാശം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വെളുത്ത കളറായിട്ട് വെളിയിൽ വരും. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഖാലു യാ റസൂലുള്ളാഹ്, ഒരു വിഭാഗം സഹാബത്ത് ചോദിച്ചു, അള്ളാഹു റസൂലെ, കന്നക കുന്ത തറഹ ബിൽ ബാദിയ, അങ്ങ് മലഞ്ചെരുവിലൊക്കെ ആടിനെയൊക്കെ മേച്ച് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതെല്ലാം കാണാൻ. അള്ളാഹു റസൂലിനെ സഹാബത്ത് തിരിച്ചു പറഞ്ഞൊരു തമാശ പോലെ. കാല അവിടുന്ന് അരുളി, ഫയഖ്റുജൂന, അവർ വെളിയിൽ വരും, കല്ലുലുഇ, മുത്തുകളെ പോലെ, ഫീ റിഖാബിയും, അവരുടെ പെരടിയിലുണ്ടാകും, അൽ ഖവാത്തിം, സീലുകൾ, രക്ഷപ്പെട്ടവർ, രക്ഷപ്പെടുത്തപ്പെട്ടവർ, മോചിതർ, കുറ്റവിമുക്തർ എന്നൊക്കെ പറഞ്ഞിട്ട്. യഅരിഫുഹും അഹ്ലുൽ ജന്ന, സ്വർഗവാസികൾ അവരെ തിരിച്ചറിയും. യഖൂലൂന, സ്വർഗവാസികൾ പറയും, ഹാഉലായി ഉത്തഖാഉർ റഹ്മാൻ, കാരുണ്യവാനായ രക്ഷിതാവിന്റെ ഉത്തഖാ ആണ് ഇവര്. അദ്ഖലഹുമുൽ ജന്ന, ഇവരെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. മിൻ ഗൈരി അമലിൻ ആമിലൂഹു, അവരൊന്നും ചെയ്തിട്ടില്ല, ഒരമലും ഇല്ല. വലാ ഖൈരിൻ ഖദ്ദമുഹു, ഒരു നന്മയും അവർ മുന്തിച്ചിട്ടില്ല, അങ്ങനെ അവരെ കയറ്റിവിട്ടു. സുമ്മയഖൂലു, പിന്നീട് അള്ളാഹു തആല പറയും, ഉദ്ഖുലുൽ ജന്നത്ത, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോളിൻ. ഫമാ റഅയ്തു, നിങ്ങൾ കാണുന്നതെല്ലാം ഫഹുവ ലക്കും, നിങ്ങൾക്കുള്ളതാണ്. ഫയഖൂലുന, അപ്പൊ അവർ പറയും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അഅതൈതനാ, നീ ഞങ്ങൾക്ക് നൽകി, മാലം തുഅതി അഹദൻ മിനൽ ആലമീൻ, ലോക ജനങ്ങളിൽപ്പെട്ട ആർക്കും നൽകാത്തത് ഞങ്ങൾക്ക് നൽകി. ഫയഖൂലുല്ലാ, അപ്പൊ അള്ളാഹു പറയും, ഇന്നലക്കും നിശ്ചയം നിങ്ങൾക്കുണ്ട് എന്റെ അടുക്കൽ മാ ഹുവ അഫ്ളലു മിൻ ഹാദാ, ഇതിനേക്കാൾ ശ്രേഷ്ഠമായതുണ്ട്. ഫയഖൂലുന, അവർ ചോദിക്കും, യാ റബ്ബന അയ്യു ഷൈഇൻ അഫ്ളലു മിൻ ഹാദാ, ഇത്രയെല്ലാം നൽകിയില്ലേ പഠിച്ചത്, ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് എന്താ ഉള്ളത്? ഫയഖൂലു, അള്ളാഹു പറയും, റിളാഇ അൻകും, എന്റെ തൃപ്തി നിങ്ങളെ തൊട്ട്. അള്ളാഹു നമുക്ക് അവന്റെ തൃപ്തി നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അർളിനാ വർള അന്നാ, അല്ലാഹുമ്മ അർളിനാ വർള അന്നാ, അല്ലാഹുമ്മ അർളിനാ വർള അന്നാ യാ അർഹമർ റാഹിമീൻ. ഫലാ അസ്ഖത്തു അലൈക്കും, നിങ്ങളുടെ മേൽ ഞാൻ കോപിക്കുകയില്ല, ബാദു, ഇതിനു ശേഷം അബദൻ ഒരിക്കലും കോപിക്കുകയില്ല. റവാഹുൽ ബുഖാരി വ മുസ്ലിമുൻ ഫീ സഹീഹൈഹിമാ. റവൽ ബുഖാരി അയ്ളൻ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്നഹു ഖാൽ ഖറജ അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ അടുക്കലേക്ക് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തു വന്നു. ദാത്ത യൗമിൻ, ഒരു ദിവസം. ഫഖാല, എന്നിട്ട് അവിടുന്ന് അരുളി, ഉരിദത്ത് അലയ്യൽ ഉമമു, എൻ്റെ മേൽ ഉമ്മത്തുകളെ ഒഴിവാക്കപ്പെട്ടു. ഓരോ നബിമാരുടെയും സമൂഹങ്ങളെ, ഉമ്മത്തുകളെ, സമുദായങ്ങളെ എൻ്റെ മുമ്പിൽ വെളിവാക്കപ്പെട്ടു. സ്വപ്നത്തിലായിരിക്കാം, അല്ലെങ്കിൽ കശ്ഫിന്റെ ലോകത്തിലായിരിക്കാം. യമുറു നബി, ഒരു നബി നടന്നു പോകുന്നു. മഅഹു റജുൽ, അദ്ദേഹത്തിനോടൊപ്പം ഒരു മനുഷ്യനുണ്ട്, ഒരു ഉമ്മത്തി. വന്നബിയു, മറ്റൊരു നബി, മഅഹു, അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട് റജുലാൻ, രണ്ടുപേര്. വന്നബിയു, ഒരു നബി, ലൈസ മഅഹു അഹദുൻ, അയാളോടൊപ്പം ഒരാളുമില്ല, അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ ആരും വന്നില്ല.
അങ്ങനെ ഒരു ഉമ്മത്തിയും ഇല്ലാത്ത നബി. വന്നബിയു, ഒരു നബി, മഅഹു റഹ്തു, അദ്ദേഹത്തിനോടൊപ്പം ഒരു സംഘം ആൾക്കാരുണ്ട്. ഇവരെല്ലാം സ്വർഗത്തിലേക്ക് പോവാൻ. ഫറഅയ്തു, ഇപ്പൊ ഞാൻ കണ്ടു, സവാദൻ കസീറൻ, വലിയ കുറെ ഒരുപാട് സംഘങ്ങളെ. സവാദ് എന്ന് പറഞ്ഞാൽ വലിയ സംഘം, കസീർ ധാരാളമായ. അപ്പൊ ഫറജൗത്തു, അത് കണ്ടപ്പോ ഞാൻ ആശിച്ചു പോയി, അൻ തക്കൂന ഉമ്മത്തി, അത് എന്റെ ഉമ്മത്താകുമെന്ന്. ഫഖീലലി, അപ്പൊ എന്നോട് പറയപ്പെട്ടു, ഹാദാ മൂസ വ ഖൗമുഹു, ഇത് മൂസയും അദ്ദേഹത്തിന്റെ സമൂഹവുമാണ് അലൈഹിസ്സലാം. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഴിഞ്ഞാൽ അനുയായികൾ ഏറ്റവും കൂടുതലുള്ളത് മൂസാ നബിയുടെ അനുയായികളാണല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കും, നസ്രാണികൾ ഇഷ്ടം പോലെ, നസ്രാണികൾ അള്ളാഹു റസൂൽ ഈസാ അലൈഹി ഇസ്ലാമിന്റെ അനുയായികളല്ലല്ലോ. അവന്മാർ ക്രിസ്തു മതം ഉണ്ടാക്കി ഈസാ നബിയെ പിടിച്ച് ദൈവമാക്കിയവരല്ലേ. ഈസാ നബിയുടെ അനുയായികൾ വളരെ കുറവാണ്. എന്നാൽ ഈസാ നബി വരുന്നവരെയുള്ള കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഒരുപാട് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികൾ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഉണ്ടല്ലോ. അതാണ് എണ്ണം കൂടാൻ കാരണം. തുമ്മക്കീല, പിന്നീട് എന്നോട് പറയപ്പെട്ടു, ലീ ഉന്നൂർ, നോക്ക്, ഫറഅയ്തു സവാദൻ കസീറൻ, ധാരാളമായ സംഘങ്ങളെ ഞാൻ കണ്ടു. അത് സദ്ദൽ ഉഫുക്ക്, അന്തരീക്ഷത്തിനെ ചക്രവാളത്തിനെ അടച്ചിരിക്കുന്ന അത്രയും വലിയ സംഘം. ഫഖീല ലീ, എന്നോട് പറയപ്പെട്ടു, ഉന്നൂർ ഹാക്കഥാ വഹാക്കഥാ, അവിടേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഫറഅയ്തു സവാദൻ കസീറൻ, ധാരാളം സംഘങ്ങളെ ഞാൻ കണ്ടു. ഫഖീല ലീ ഹാഉലായി ഉമ്മത്തുക, ഇതാണ് അങ്ങയുടെ ഉമ്മത്ത്. അല്ലാഹു തആല നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാഉലായി, ഓരോ ഈ കൂട്ടരോടൊപ്പം ഉണ്ടാകും സബഹൂന അൽഫൻ, 70,000 ആൾക്കാർ. യദ്ഖുലൂനൽ ജന്നത്ത, അവർ സ്വർഗത്തിൽ പോകും. ബിഗൈരി ഹിസാബ്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും ബിമഹദി ഫളിക്, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും ബിമഹദി ഫളിക്, വഹ്ശുർനാ മഅഹും ബിമഹദി ഫളിക് വബിഹഖി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇത് പറഞ്ഞിട്ട് ഫതഫറഖ നാസ്, ജനങ്ങളെല്ലാം വിട്ടുപിരിഞ്ഞു. നബി തങ്ങൾ വിശദീകരിച്ചില്ല ഹദീസ്. ഫലം യുബയ്യിൻ ലഹും, ജനങ്ങൾക്ക് അവിടുന്ന് പറഞ്ഞു കൊടുത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തില്ല ഈ ആരാണ് ഈ 70,000 പേരെന്ന്, ഹിസാബില്ലാണ്ട് പോകുന്നവർ. അപ്പൊ ഫതദാക്കറ ദാലിക സഹാബത്തു, സഹാബത്ത് പരസ്പരം പറഞ്ഞു. ഫഖാലു, അവർ പറഞ്ഞു, അമ്മാ നഹ്നു, നമ്മള് ഫബുരിദ്ന, നമ്മൾ ജനിച്ചത് ഫിഷിർക്കി, ഷിർക്കിന്റെ അവസ്ഥയിലാണ്. വലാകിൻ, പക്ഷേ ഖദ് ആമന്നാ ബില്ലാഹി വറസൂലി, നമ്മൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ ഹാവുലായി അപ്പറഞ്ഞ 70,000 ഭൂം അഭിനാവിനെ നമ്മുടെ മക്കളായിരിക്കും. അപ്പൊ ബലഗ ദാലിക, ഈ വിവരം എത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല, അവിടുന്ന് അരുളി, ഹും, അവർ അല്ലദിന, ഒരു വിഭാഗം ആൾക്കാരാണ്, ലാ യക്തവൂന, അവര് ചൂട് വെക്കുകയില്ല. ഒരു സൈസ് ചികിത്സയാണത്, ചികിത്സയുടെ പുറകെ വല്ലാതെ പോകത്തില്ല എന്നായി പറഞ്ഞതിനർത്ഥം എന്നാ ഞാൻ മനസ്സിലാക്കിയത്. വലാ യസ്തർഖൂന, അവർ മന്ത്രിക്കുകയുമില്ല, അഥവാ ഈ മന്ത്രവാദികൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോകത്തില്ല. വലാ യതത്തയ്യറൂന, അവര് പക്ഷിശാസ്ത്രം ജ്യോതിഷത്തിന്റെ അടുക്കിലേക്ക് പോവുകയില്ല. മറിച്ച് അവരെന്ത് ചെയ്യും? വാലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ തന്റെ രക്ഷാവിന്റെ മേലെല്ലാം ഫലമേൽപ്പിക്കും. അവർ അവിടെ പോയിട്ടൊന്ന് കാര്യം, ഇവിടെ പോയിട്ട് അയാളൊന്ന് കണ്ടു നോക്കാം, ഈ ഒരു ചിന്ത അവർക്കില്ല.
നമ്മളതിൽ പെടുവോ? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഫഖാമ ഉക്കാശത്തു, മഹാനായ ഉക്കാശ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. ഫഖാല ഉദ്ഉല്ലാഹ, പഠിച്ചവനോട് അങ്ങ് ദുആ ചെയ്യണം, അൻ യജ്അലനി മിൻഹു, എന്നെ അള്ളാഹു തആല അതിൽപ്പെടുത്തണം യാ റസൂലല്ലാഹ്. ഫഖാല, അപ്പൊ അവിടുന്ന് അരുളി, അന്ത മിന്നു, നീ അവരിൽപ്പെട്ടവനാണ്. ഉക്കാശ റളിയല്ലാഹു അൻഹു സനത് കൊടുത്തു, നീ അവരിൽപ്പെട്ടവനാണ്, ഹിസാബില്ലാണ്ട് സ്വർഗത്തിൽ പോകുന്നവരിൽപ്പെട്ടവനാണ്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇത് കേട്ടപ്പോൾ തുമ്മ കാമ ആഖറു, മറ്റൊരാൾ എഴുന്നേറ്റു. ഫഖാല മിസ്ല ഖൗലി ഉക്കാശത്ത, ഉക്കാശ പറഞ്ഞ പോലെ പുള്ളിയും പറഞ്ഞു. ഫഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബഖക ബിഹാ ഉക്കാശ, ആ അനുഗ്രഹം കൊണ്ട് നിന്നേക്കാൾ ഉക്കാശ മുൻകടന്നു പോയി, ഇനി ഞാൻ അത് പറയാനില്ല. അള്ളാഹു റസൂലിന്റെ നാവിലൂടെ ഒരാളെ മാത്രമേ വന്നുള്ളൂ, വേറെ ഉണ്ടാകും ഒരുപാട് പേര്. അള്ളാഹു തആല അതിൽപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇവിടെ നിർത്താം. അടുത്ത ഒരു പാഠത്തോടു കൂടി ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്ലാസ് തൽക്കാലത്തേക്ക് അവസാനിക്കും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.